فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، له الملك وله الحمد وهو على كل شيء قدير. وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فأقم وجهك للدين حنيفا فطرة الله التي فطر الناس عليها لا تبديل لخلق الله ذلك الدين القيم ولكن أكثر الناس لا يعلمون. പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പ്രത്യേകിച്ച് നമ്മുടെ രഹസ്യ ജീവിതങ്ങളിൽ സൂക്ഷിച്ചു പാലിച്ച് ജീവിക്കുകയും അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും നേടുന്ന നല്ലവരായ അടിമകളാകാൻ നാം പരമാവധി പരിശ്രമിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മെ അത്തരത്തിലുള്ള മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, മനുഷ്യ സൃഷ്ടിപ്പ് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു സമൂഹ സാമൂഹിക ക്രമത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. മുമ്പൊക്കെ ഒരു കുഞ്ഞ് ജനിച്ചാൽ അതാണ് പെണ്ണ് എന്ന് പ്രത്യേകം വേർതിരിച്ച് പറയാൻ കഴിയുമായിരുന്നു. ആൺകുട്ടിയാണ് പെൺകുട്ടിയാണെന്നൊക്കെ പറയാൻ കഴിയുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, അങ്ങനെ പറയാൻ പറ്റില്ല എന്നുള്ള ഒരു പഠനവും അത്തരത്തിലുള്ളതായ ചിന്തകളും അറിവുകളുമാണ് ഇന്ന് സമൂഹത്തിൻ്റെ മുമ്പിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു മനുഷ്യരെ സൃഷ്ടിച്ചിട്ടുള്ളത് ഏറ്റവും നല്ല രൂപത്തിലും ഘടനയിലും തന്നെയാണ്. പരിശുദ്ധ ഖുർആനിലെ അറുപത്തിനാലാം അധ്യായം സൂറത്ത് തഗാബുനിന്റെ മൂന്നാം വചനത്തിൽ അള്ളാഹു ആ വിഷയം പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞു, വസവ്വറക്കും ഫഅഹ്സന സുവറക്കും, നിങ്ങളെ നാം രൂപപ്പെടുത്തുകയും നിങ്ങളുടെ രൂപത്തെ ഏറ്റവും ഭംഗിയാക്കുകയും ചെയ്തു. സൂറത്ത് തീനിലെ തൊണ്ണൂറ്റിയഞ്ചാം അധ്യായം സൂറത്ത് തീനിന്റെ ഒന്ന് മുതലുള്ള വചനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാല് കാര്യങ്ങളെ സത്യം ചെയ്ത് പറഞ്ഞു. നമുക്ക് സുപരിചിതമായ വചനങ്ങളാണ്. വത്തീനി, അത്തിയെ തന്നെ സത്യം. വസ്സൈത്തൂൻ, ഒലിവ് തന്നെ സത്യം. വതൂരി സീനീൻ, തൂരി സീന പർവ്വതത്തെ തന്നെ സത്യം. വഹാദൽ ബലദിൽ അമീൻ, ഈ വിശ്വസനീയമായ നാടിനെ തന്നെ സത്യം. ഇങ്ങനെ സത്യം ചെയ്ത് പറഞ്ഞിട്ട് അള്ളാഹു പറഞ്ഞത് ലഖദ് ഖലഖ്നൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം, നിശ്ചയം നാം മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത് ഏറ്റവും നല്ല നിലയിൽ തന്നെയാണ്, ഏറ്റവും നല്ല കോലത്തിലും രൂപത്തിലും തന്നെയാണ്. വൈകല്യങ്ങളോടുകൂടിയല്ല മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഭാഗികമായ ചില വൈകല്യങ്ങൾ ഉണ്ടായേക്കാം മനുഷ്യന്മാരിൽ, അതെല്ലാം അപൂർവമാണ്. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ പൂർണ്ണനായ ഒരു സൃഷ്ടിയാണ് അള്ളാഹുവിൻ്റെ. എന്നാൽ ഇന്നത്തെ ആധുനികൻ പറയുന്നത് ഒരു മനുഷ്യൻ ജനിക്കുന്നത് ആണും പെണ്ണും ആയിട്ടല്ല എന്നാണ്. ഒരു കുഞ്ഞ് ജനിക്കുന്നത് അതിൻ്റെ ജെൻഡർ കൃത്യമായിട്ടല്ല, ആണാണോ പെണ്ണാണോ എന്ന് പിന്നീട് തീരുമാനിക്കാൻ പറ്റുള്ളൂ. ഇത് രണ്ടുമല്ലാത്ത ചില ലിംഗങ്ങളും ഉണ്ടെന്നാ പറയണത്. അമ്പത്തിയാറോളം വിഭാഗങ്ങളുണ്ട് എന്നാ പറയുന്നത്. ആണും പെണ്ണും പോലെ പല ഇനങ്ങളുണ്ടെന്നാ പറയുന്നത്. ഇംഗ്ലീഷ് അക്ഷരമാലയുടെ പേരുകൾ അക്ഷരങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് L G B T Q I A പിന്നെയും പ്ലസ് ഒക്കെ ഇട്ട് പറയുന്നത് ഈ വർഗങ്ങളെ സംബന്ധിച്ച് പറയാൻ വേണ്ടിയാണ്. അങ്ങനെ മനുഷ്യൻ ആണും പെണ്ണുമല്ലാത്ത വർഗമുണ്ട് എന്ന് വാദിക്കുകയും പറയുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ കഴിഞ്ഞ ദിവസം കൗമാരക്കാര്, ടീനേജുകാര് പങ്കെടുത്ത ഒരു പ്രോഗ്രാമിൽ വിഷയം അവതരിപ്പിച്ച് സംസാരിക്കവേ, അതിൽ മെഡിസിന് പഠിക്കുന്ന കുട്ടികളുണ്ട്, സിവിൽ സർവീസിന് പഠിക്കുന്ന കുട്ടികളുണ്ട്, എല്ലാം ഉണ്ട്. ഉത്ഭുതരായ മക്കളാണ്. ആ മക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംവദിച്ചു കൊണ്ടിരിക്കെ ആ കുട്ടികൾക്ക് ചോദ്യം ചോദിക്കാനുള്ള അവസരം നൽകി. അപ്പൊ ആ കുട്ടികളിൽ പ്രധാനപ്പെട്ട ഒരു കുഞ്ഞ് എഴുന്നേറ്റ് നിന്ന് ചോദിച്ചൊരു ചോദ്യമാണത്, പരിശുദ്ധ ഖുർആൻ സമ്പൂർണ്ണമല്ലല്ലോ, അത് ദൈവികമല്ലല്ലോ എന്ന്. അതിന്റെ കാരണം പറഞ്ഞതാണ് എന്നെ ഞെട്ടിച്ചു കളഞ്ഞത്. അതായത് പരിശുദ്ധ ഖുർആനിൽ സ്ത്രീയും പുരുഷനും എന്ന രണ്ട് വർഗത്തെ പറ്റി മാത്രമേ പറയുന്നുള്ളൂ, ഇനിയും വർഗങ്ങളില്ലേ?
മനുഷ്യരിൽ ആണും പെണ്ണുമല്ലാത്ത ഇനിയുമില്ലേ? എന്തുകൊണ്ടത് പരാമർശിച്ചില്ല? അത് പരിശുദ്ധ ഖുർആൻ പൂർണ്ണമല്ല എന്നതിന്റെ തെളിവല്ലേ എന്നാ പറയുന്നത്. അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരു കുടുംബത്തിലെ കുട്ടികളാണവർ, ഇസ്ലാമിക വിദ്യാഭ്യാസം ലഭിച്ച മക്കളാണവർ. അവർ പഠിച്ച സാമൂഹിക ചുറ്റുപാടിൽ നിന്നും അവർ മനസ്സിലാക്കിയിട്ടുള്ളത് ആണും പെണ്ണും എന്നുള്ളത് ജനിച്ചതിന് ശേഷം തീരുമാനിക്കേണ്ടതാണ്. അതിനുശേഷം ഓരോരുത്തർക്കും നിലപാട് എടുക്കാം. താൻ ആണാകണമെങ്കിൽ ആണാകാം, പെണ്ണാകണമെങ്കിൽ പെണ്ണാകാം എന്ന നിലപാടുകൾ എടുക്കാം. ഈ ഒരു വൈകല്യം ഈ സമൂഹത്തിന്റെ ഇടയിൽ പഠിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അതൊരു മനോവൈകല്യമാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവൻ ആരായി? പ്രാകൃത മതത്തിന്റെ ആളായി, അവൻ പ്രാകൃതനായി. ഇത്തരമൊരു സാഹചര്യം നിലനിൽക്കുന്ന ഈ ഒരവസ്ഥയിലാണ് ഈ dec one ലോക എയ്ഡ്സ് ദിനമായിട്ട് ആചരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതുപോലെ ലോക എയ്ഡ്സ് ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കണക്കുകൾ ഞാൻ നിരത്തി കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. ഇവിടെ ഇങ്ങനെ ഒരു ദിനം ആചരിക്കാൻ നമ്മൾ മുമ്പിൽ നിൽക്കുമ്പോൾ ഈ സമൂഹത്തിന്റെ മുമ്പിൽ പ്രകൃതിയുടെ മതത്തിന്റെ ആളുകളാണ് നമ്മൾ. നമ്മുടെ ഇസ്ലാം എന്നുള്ളത് പ്രകൃതിയുടെ മതവും കൂടിയാണ്. നമുക്ക് ഈ സമൂഹത്തോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നത്തെ തലമുറയോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. എക്കാലഘട്ടത്തിലും ചോദിച്ചിട്ടുണ്ട് ആ ചോദ്യം, പക്ഷെ ഇന്ന് അതൊന്ന് അണ്ടർലൈൻ ചെയ്ത് ചോദിക്കേണ്ടിയിരിക്കുന്നു. അല്ലാഹു തആല ചോദിച്ചു, യാ അയ്യുഹൽ ഇൻസാൻ, ഓ മനുഷ്യ, മാ ഗർറക ബിറബ്ബിക്കൽ കരീം, ഔദാര്യവാനായ നിന്റെ രക്ഷിതാവിന്റെ വിഷയത്തിൽ നിന്നെ വഞ്ചിച്ചവൻ ആരാണ്? അല്ലദീ ഖലഖക ഫസവ്വാക ഫഅദലക്, അവൻ നിന്നെ സൃഷ്ടിച്ചുണ്ടാക്കി, അവൻ നിന്നെ ശരിപ്പെടുത്തി, അവൻ നിന്നെ പാകപ്പെടുത്തി. ഫീ അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക്, അവൻ ഉദ്ദേശിച്ച രൂപത്തിലേക്ക് നിന്നെ പരിവർത്തനപ്പെടുത്തി സംഘടിപ്പിച്ചുണ്ടാക്കി. അങ്ങനെയുള്ള രക്ഷിതാവിന്റെ വിഷയത്തിൽ നിന്നെ വഞ്ചിച്ചവൻ ആരാണ് എന്ന പരിശുദ്ധ ഖുർആന്റെ ചോദ്യം ഇന്നത്തെ കൗമാരക്കാരോടാണ് ഈ ചോദിക്കുന്നത്. മക്കളെ, നിങ്ങളെ പറ്റിച്ചതാരാ? യുവാക്കളെ, നിങ്ങളെ വഞ്ചിച്ചതാരാ? നിങ്ങൾ പരിശുദ്ധ ഖുർആനിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. അവിടെ അള്ളാഹു പറയുന്നു, പരിശുദ്ധ ഖുർആനിലെ മുപ്പതാം അധ്യായം സൂറത്ത് റൂമിന്റെ മുപ്പതാം വചനം ഞാൻ തുടക്കത്തിൽ പാരായണം ചെയ്തത് ആ ഭാഗമാണ്. ഫഅഖിം വജ്ഹക ലിദ്ദീനി ഹനീഫ, വക്രതയില്ലാതെ നിന്റെ മുഖത്തെ ഈ ദീനിലേക്കൊന്ന് തിരിച്ചു വെക്കൂ. ഫിത്രത്തല്ലാഹ്, അള്ളാഹു സംവിധാനിച്ചിരിക്കുന്ന പ്രകൃതിയുടെ മതമാണിത്. അല്ലതീ ഫത്തറന്നാസ അലൈഹാ, ഏതൊരു ശുദ്ധ പ്രകൃതിയിലാണോ അള്ളാഹു മനുഷ്യവംശത്തെ സൃഷ്ടിച്ചിട്ടുള്ളത്, ആ ശുദ്ധ പ്രകൃതിയിൽ എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിച്ചിട്ടുള്ള ഈ മതത്തിലേക്ക് നിന്റെ മുഖത്തെ വക്രതയില്ലാതെ തിരിച്ചു വെച്ചു നോക്കൂ. എന്നിട്ട് അള്ളാഹു പറഞ്ഞൊരു വാക്കാണ്, അത് അത്ഭുതപ്പെടുത്തി കളഞ്ഞു. അള്ളാഹു പറഞ്ഞത് ലാ തബ്ദീല ലി ഇല്ല. അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെ മാറ്റിമറിക്കാൻ കഴിയില്ല. ഇന്നത്തെ സമൂഹം ചിന്തിച്ചു കൊണ്ടിരിക്കുകയാ. ആശ്ചര്യപ്പെടുത്തി കളഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്, ആ കൂട്ടത്തിൽപ്പെട്ടതാണ്. ഇന്ന് കൗമാരക്കാരിൽ നല്ലൊരു വിഭാഗം ആളുകളും ജെൻഡർ ചേഞ്ച് ചെയ്യുന്നതിനെ സംബന്ധിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് അത്രേ. ആൺകുട്ടികളല്ല, കൂടുതലും പെൺകുട്ടികൾ. പെൺകുട്ടികൾ ആൺകുട്ടികളായി മാറുന്നതിനെ സംബന്ധിച്ച് ചിന്തിക്കുകയും പഠിക്കുകയും അതിനുവേണ്ടി ഫണ്ട് സ്വരുക്കൂട്ടുകയും ചെയ്തുകൊണ്ടിരിക്കുകയാ. ഇരുപതോളം സർജറിയിലൂടെയാണ് ഇത്തരം ഒരു മാറ്റം കഴിയുള്ളൂ. നാൽപ്പതും അമ്പതും ലക്ഷം രൂപ വേണം ഒരു സർജറിക്ക്. ആ സർജറി കഴിഞ്ഞാൽ പൂർണ്ണ രൂപത്തിലാകാൻ പറ്റുമോ? ഇല്ല. ഒരിക്കലും ആണിന് പെണ്ണും പെണ്ണിന് ആണും പൂർണ്ണ രൂപത്തിലാകാൻ കഴിയില്ല. ഓരോ മാസവും പതിനായിരക്കണക്കിന് രൂപ മുടക്കി ഹോർമോൺ ഇഞ്ചക്ഷൻ ചെയ്തു വേണം ആ വ്യക്തി മരണം വരെ ജീവിക്കാൻ. ഒരു പ്രാവശ്യമെങ്ങാനും ഒരു ഇഞ്ചക്ഷൻ മുടങ്ങിയാൽ വീർപ്പിച്ചു വെച്ചത് പലതും ചുങ്ങിപ്പോകും. അത്രമാത്രം ബിസിനസ് വൽക്കരിച്ചിരിക്കുന്ന ഒരു മേഖലയാണത്. ആ മേഖലയെ നമ്മുടെ മക്കളുടെ മനസ്സിലേക്ക് എത്ര കൃത്യമായി ഇഞ്ചക്ട് ചെയ്ത് കൊടുത്തു നമ്മൾ മനസ്സിലാക്കണം. അവിടെയാണ് അള്ളാഹു താല പറഞ്ഞത്, ലാ തബ്ദീല ലി ഖൽഖില്ലാ. അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെ ഒരിക്കലും മാറ്റാൻ കഴിയില്ല. ഇവിടെ ആകെ രണ്ട് വർഗ്ഗമുള്ളൂ, ആണും പെണ്ണും. പിന്നെ പറയപ്പെടുന്നത് പരിശുദ്ധ ഖുർആന്റെ വചനങ്ങളെ വിശദീകരിച്ചുകൊണ്ട് ഹദീസിന്റെ ഭാഗങ്ങൾ വിശദീകരിച്ചുകൊണ്ട് പറയപ്പെടുന്ന കൂട്ടത്തിൽ ഒരു ഐ വരുന്നുണ്ട്, ഇന്റർസെക്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഐ. അവരെ ഹുൻസ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതും ആണല്ലെങ്കിൽ പെണ്ണ്, അങ്ങനെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അത് അവരുടെ ചില പ്രത്യേകതകൾ നോക്കിക്കൊണ്ട്, അവർ യൂറിൻ പാസ് ചെയ്യുന്ന ഭാഗം രീതികൾ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ ആണായിട്ടോ പെണ്ണായിട്ടോ വിധി എഴുതണം. മൂന്നാം ലിംഗം എന്നൊരു ലിംഗം ഇവിടെ ഇല്ല. പക്ഷെ ഈ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചു, നമ്മുടെ കൗമാരക്കാരെ തെറ്റിദ്ധരിപ്പിച്ചു. ഈ തെറ്റിദ്ധാരണയിലൂടെ ഈ മതത്തിൽ നിന്ന് അകന്നുകൊണ്ട് ഇസ്ലാം പൂർണ്ണമല്ല എന്ന് ചിന്തിക്കുന്നിടത്തേക്കെത്തി. നമ്മുടെ രാജ്യം പൈതൃകമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ രാജ്യം. ഈ രാജ്യത്ത് ഭരണഘടനയുടെ പതിനാറ് മുന്നൂറ്റി എഴുപത്തി ഏഴ് വകുപ്പ് പ്രകാരം ഈ രാജ്യത്ത് സ്വവർഗ രതി നിരോധിച്ചിരുന്നു, പാടില്ല എന്ന് പറഞ്ഞിരുന്നു. അത് ക്രിമിനൽ കുറ്റമായിരുന്നു രണ്ടായിരത്തി ഒമ്പത് വരെ. അതിനുശേഷം ആ നിയമം പിൻവലിക്കണം, ഭേദഗതി വരുത്തണം എന്നൊരു ചർച്ച ഇവിടെ നടന്നപ്പോൾ അന്നത്തെ S G I, solicitor general of India, അദ്ദേഹം സുപ്രീം കോടതിയിൽ ഒരു സത്യവാങ്മൂലം കൊടുത്തു. അദ്ദേഹം പറഞ്ഞ പ്രധാനമായൊരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, എയ്ഡ്സ് എന്ന മാരക രോഗം ലോകത്ത് ആദ്യമായി കണ്ടെത്തിയത് സ്വവർഗരതിക്കാരുടെ തുടയിൽ നിന്നാണ് പോലും.
ലോകത്താദ്യമായി ഈ രോഗം കണ്ടെത്തിയത് അവിടെ നിന്നാണ്. ഇതുവരെയുള്ള ടെസ്റ്റ് റിപ്പോർട്ട് പ്രകാരം നാൽപ്പത്തിയഞ്ചിന്റെയും അമ്പതിന്റെയും കോടികൾക്കിടയിൽ എയ്ഡ്സ് രോഗികളുണ്ട് ഇവിടെ. അമ്പത് കോടിയോളം എയ്ഡ്സ് രോഗികൾ. ഇതുവരെ മരിച്ചത് നാൽപ്പത്തഞ്ച് കോടിയോളം എയ്ഡ്സ് രോഗികൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാത്രം കണക്ക്, ഞാൻ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് പ്രകാരം ഏഴ് ലക്ഷം ആളുകൾ മരണപ്പെട്ടു എയ്ഡ്സ് രോഗം ബാധിച്ച്. അതിൽ എഴുപത്തി അയ്യായിരം പേര് പതിനാല് വയസ്സിൽ താഴെയുള്ള കുട്ടികളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം രണ്ട് കോടിയോളം എയ്ഡ്സ് രോഗികളെ സ്ഥിരീകരിച്ചു കഴിഞ്ഞ്. ഈ കണക്കുകളൊന്നും നമ്മൾ സ്വന്തമായി ഉണ്ടാക്കിയതല്ല. World Health Organization W H O പുറത്തുവിട്ട കണക്കുകളാണിത്. എന്നാൽ ഇതിൽ അത്ഭുതകരം അല്ലെങ്കിൽ ആശ്ചര്യകരം എന്ന് പറയുന്നത് ഇതിൽ മഹാഭൂരിപക്ഷവും സ്വവർഗരതിക്കാരാണ്. ലൈംഗിക തൊഴിലാളികൾ എന്ന് പറയുന്ന ആണും പെണ്ണും എന്ന വിഭാഗമല്ല, മറിച്ച് സ്വവർഗരതിക്കാരാണ് ഇതിൽ ഏറ്റവും കൂടുതൽ വന്നു പെട്ടിട്ടുള്ളതെന്ന് മനസ്സിലാക്കണം. ഈ ഒരു മനോരോഗത്തെ പുരോഗമനമായി കാണുന്ന ലോകക്രമത്തിൽ എയ്ഡ്സ് ദിനം ആചരിക്കാനിരിക്കുമ്പോൾ വിശ്വാസി സമൂഹത്തിന് ചില ബാധ്യതകൾ ഈ സമൂഹത്തോടുണ്ട്. ഒന്ന്, ധാർമ്മിക മൂല്യങ്ങളുടെ പ്രഭവ കേന്ദ്രമാണ് നമ്മുടെ എല്ലാം കുടുംബം, അല്ലേ? നമ്മുടെ കുടുംബം എന്ന് പറഞ്ഞാൽ ധാർമ്മികതയുടെ കേന്ദ്രമാണ് നമ്മുടെ കുടുംബം. അധാർമികത നമ്മുടെ കുടുംബത്തിൽ നമ്മൾ വെച്ചുപൊറുപ്പിക്കില്ല. നമ്മുടെ കുടുംബം എന്ന ആ മേഖലയെ അപ്പാടെ തകർത്ത് കളയുന്ന ഒരു സാമൂഹിക ദുരന്തമാണ് ഈ സ്വവർഗരതി എന്ന് തിരിച്ചറിയണം. ഒരുതരം ലൈംഗിക മനോരോഗം, സിഡോമിസം എന്നാണ് അതിനെ ചില ആളുകൾ വിളിക്കുന്നത്. സിഡോമിസം എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ സിദോം എന്ന പ്രദേശത്താണ് ഇത് ആദ്യമായിട്ട് ഉത്ഭവിച്ചത്. സിദോം എന്ന പ്രദേശം, സിദോം എന്ന പ്രദേശം ബി സി നാലായിരത്തിന്റെ മുമ്പ് ആര്യ സംസ്കാരത്തിന്റെ കാലഘട്ടത്തിലാണ് സിദോമിൽ ഈ സംസ്കാരം വന്നത്. അതിനെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ ഏഴാം അധ്യായം സൂറത്തുൽ അഅ്റാഫിന്റെ എൺപത്തിയൊന്നാം വചനത്തിൽ കൃത്യമായി പറഞ്ഞു, വലൂത്തൻ, ലൂത്തിന്റെ സമുദായം. സിദോമിലുള്ളത് ലൂത്ത് അലൈഹി ഇസ്ലാമിന്റെ സമുദായമായിരുന്നു ബി സി നാലായിരത്തില്. ഇത് ഖാല ലിഖൗമിഹി, അദ്ദേഹം തന്റെ ജനതയോട് പറഞ്ഞു, അതഅതൂനൽ ഫാഹിഷത മാ സബഖകും ബിഹാ മിൻ അഹദിൻ മിനൽ ആലമീൻ. ലോകത്ത് ഇന്ന് വരെ ആരും ചെയ്യാത്ത ഈ വൃത്തികേട് നിങ്ങൾ ചെയ്യുകയാണോ? ഏതാ വൃത്തികേട്? ഇന്നക്കും തഅതൂന റിജാല ശഹ്വതൻ മിൻ ദൂനിൻ നിസാ. വികാരം ശമിപ്പിക്കാൻ സ്ത്രീകൾക്ക് പകരം പുരുഷൻ പുരുഷനെ സമീപിക്കുകയാണോ? അത് ഏറ്റവും വലിയ വൃത്തികേടാണ്. അത് ലോകത്ത് ഇന്ന് വരെ ആരും ചെയ്തിട്ടില്ല. ഇത് ബി സി നാലായിരത്തിൽ നടന്ന സംഭവമാണ് ഖുർആൻ പറയുന്നത് കേട്ടോ. ഇത് എ ഡി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായി എന്ന് പറഞ്ഞാൽ ഏകദേശം നാലായിരത്തി ആറായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആറായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംസ്കാരം ഏറ്റവും വൃത്തികെട്ട സംസ്കാരം എന്ന് ഖുർആൻ പറഞ്ഞു. ആ സംസ്കാരത്തെ പുരോഗമനമായി എടുക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിലെ ആൾക്കാര് അഞ്ചാം നൂറ്റാണ്ടുകാർ ആറാം നൂറ്റാണ്ടുകാർ എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കുമ്പോൾ അതിലുള്ള വിരോധാഭാസം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ലേ? ഇന്നും ഇവർ പേറിക്കൊണ്ട് നടക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള ആ വൃത്തികെട്ട സംസ്കാരമാണ്. അതിനാണ് ഇന്ന് ഈ സമൂഹം ഏറ്റവും ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീക്കും പുരുഷനും ഈ ലോകത്തോടൊരു ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം എന്താ? ധാർമ്മികതയുള്ള ഒരു തലമുറയെ സൃഷ്ടിക്കുക, പിൻഗാമികളെ ഉണ്ടാക്കിയെടുക്കുക. പിൻഗാമികളില്ലാതെ പോവുക എന്നുള്ളത് കുണ്ഠിതപ്പെടേണ്ട ഒരു വിഷയമാണ്. പരിശുദ്ധ ഖുർആനിലെ പത്തൊമ്പതാം അധ്യായം സൂറ മറിയമിന്റെ അഞ്ചാം വചനത്തിൽ അള്ളാഹു അത് പറയുന്നുണ്ട്, വ ഇന്നി ഖിഫ്തുൽ മവാലിയ മിൻ വറായി, എനിക്ക് ശേഷം പിൻഗാമി ഇല്ലാതെയായി പോകുന്നത് ഞാൻ ഭയപ്പെടുന്നു. പ്രവാചകന്മാർ പറഞ്ഞതാണത്. പിൻഗാമികൾ ഇല്ലാതെയായി പോവുക എന്ന് ഭയപ്പെടേണ്ട കാര്യമാണ്. മനുഷ്യവംശം നശിച്ചു പോകും. എന്നാൽ ഈ ഉത്തരവാദിത്തം നിറവേറാൻ ഇസ്ലാം നിശ്ചയിച്ചതാണ് വിവാഹം. മതം മാറ്റത്തിലൂടെ പോലും വിവാഹബന്ധം മുറിഞ്ഞു പോകുന്നില്ല. അത്ര പവിത്രമാണ് വിവാഹം. എന്നാൽ സദോം ദേശക്കാർ ഈ പവിത്രതയെ തകർത്തു കളഞ്ഞു. അത് തകർത്ത് കളഞ്ഞതിന്റെ പേരിലാണ് അവർ സ്വവർഗരതിയിലേക്ക് പോയി എന്നതിന്റെ പേരിലാണ് അവരെ സഡോമിസ്റ്റുകൾ എന്ന് പിന്നീട് വിളിക്കാൻ തുടങ്ങിയത്. സഡോമിസം എന്ന ആശയം തന്നെ ആ കാലഘട്ടത്തിലുണ്ടായാണ്. ആണ് ആണിനെയും പെണ്ണ് പെണ്ണിനെയും ലൈംഗികമായി സമീപിച്ചു അവർ. ഈ പ്രകൃതി വിരുദ്ധ നയം സ്വീകരിച്ചവരെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ മൂന്ന് പ്രയോഗങ്ങൾ നടത്തി. അത് നമ്മൾ മനസ്സിലാക്കണം. അതിൽ ഒന്നാമത്തെ പ്രയോഗം ഇരുപത്തി ആറാം അധ്യായം സൂറത്ത് ശുഅറായുടെ നൂറ്റി അറുപത്തിയാറാം വചനം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: അൻതും ഖൗമുൻ ആദൂൻ, നിങ്ങൾ അതിക്രമകാരികളായ ജനതയാണ്. വീണ്ടും അള്ളാഹു പറഞ്ഞു ഏഴാം അധ്യായം സൂറത്തുൽ അഅറാഫിന്റെ എൺപത്തിയൊന്നാം വചനം അത് അവസാനിപ്പിക്കുന്നിടത്ത് അള്ളാഹു പറഞ്ഞു ബൽ അൻതും ഖൗമുൻ മുസ്രിഫൂൻ, നിങ്ങൾ അതിര് ലംഘിച്ച ജനതയാണ്. വീണ്ടും ഇരുപത്തിയേഴാം അധ്യായം സൂറത്തുൻ നംലിന്റെ അമ്പത്തിയഞ്ചാം വചനം അവസാനിപ്പിക്കുന്നിടത്ത് അള്ളാഹു പറഞ്ഞു ബൽ അൻതും ഖൗമുൻ തജ്ഹലൂൻ, വിവരദോഷികളാണ് നിങ്ങൾ. ഇത്രയും ശക്തമായി ഒരു സംസ്കാരത്തെ ഇസ്ലാം നേരിട്ടത് എങ്ങനെയാണെന്ന് കണ്ടില്ലേ? എന്താ വിവരക്കേട്? ഇന്ന് നമുക്കറിയാം. ഒരമ്മ തന്റെ പെൺ സുഹൃത്തിനോടൊപ്പം ജീവിക്കാൻ, ആ വാക്കൊന്നുകൂടെ ശ്രദ്ധിക്കണം, ഒരമ്മ, ഒരു സ്ത്രീ തന്റെ പെൺ സുഹൃത്തിനോടൊപ്പം ജീവിക്കാൻ അഞ്ച് വയസ്സായ കുഞ്ഞിനെ കൊന്നിട്ട് പോയി എന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ നമ്മൾ നെറ്റുന്നില്ലേ? അത് എവിടെയും നടന്നാൽ, നമ്മുടെ കേരളത്തിൽ നടന്ന കാര്യമാണ് ഈ പറഞ്ഞത്. കേരളത്തിൽ അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഒരു ആൺ സുഹൃത്തിനോടൊപ്പം പോകാനെന്ന് പറഞ്ഞാൽ അതിൽ കുറച്ചൊക്കെ യോജിപ്പുണ്ട്, ലോജിക്കുണ്ട്. എന്നാൽ പെൺ സുഹൃത്തിനോടൊപ്പം ജീവിക്കാൻ സ്വന്തം കുഞ്ഞിനെ, അഞ്ച് വയസ്സായ കുഞ്ഞിനെ കൊന്നു എന്ന് പറയുമ്പോൾ കേരളത്തിലൊരു ചാനൽ നടത്തുന്ന അത്ര സഭ്യമല്ലാത്ത ഒരു റിയാലിറ്റി ഷോയിൽ രണ്ട് പെൺകുട്ടികൾക്ക് അവസരം ലഭിച്ചത് അവർ സ്വവർഗ ദമ്പതികളായി എന്നതിന്റെ പേരിൽ മാത്രമല്ല, സ്വവർഗ ദമ്പതികളാകാൻ വേണ്ടി സ്വന്തം കുടുംബത്തിലെ മാതാപിതാക്കളെ ചീത്ത പറയുന്നവരാണ് എന്നതും കൂടെ പരിഗണിച്ചുകൊണ്ടാണ്.
അപ്പൊ എയ്ഡ്സ് എന്ന മഹാമാരി, അതിന്റെ വ്യാപനം, അതിന്റെ പ്രധാനമായ കാര്യം സ്വവർഗരതി തന്നെയാണ്. അതിനെതിരെ പ്രതികരിക്കാൻ പരിശുദ്ധ ഖുർആൻ നടത്തിയ പരാമർശമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അലൈസ മിൻകും റജുലുൻ റഷീദ്, നിങ്ങളുടെ കൂട്ടത്തിൽ തന്റെ ഇടമുള്ള ഒരു മനുഷ്യനില്ലേ? ഇതൊന്ന് പ്രതികരിക്കാൻ, ഒന്ന് ശബ്ദിക്കാൻ ഏതെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി തെരുവിലിറങ്ങുന്നുണ്ട്. ഈ വൃത്തികേട് ഈ സമൂഹത്തിന്റെ ഇടയിൽ പരസ്യമായി അംഗീകരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയല്ലേ? നമ്മുടെ പാഠപുസ്തകങ്ങളിലൂടെ, ചാനലുകളിലൂടെ എല്ലാം പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ വർഷത്തെ പാഠപുസ്തകത്തിലെ ഒമ്പതാം ക്ലാസ്സുകാരുടെ പുസ്തകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സബ്ജക്ട് ഇതാണ്, ജെൻഡറുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. തന്റെ ഇടമുള്ള ഒരു സമൂഹം ഇവിടെയില്ലേ? പ്രതികരിച്ചില്ലെങ്കിൽ, ഞാൻ അണ്ടർലൈൻ ചെയ്ത് പറയുകയാണ്, പ്രതികരിച്ചില്ല എങ്കിൽ അതിന്റെ പ്രത്യാഘാതം സമൂലം ബാധിക്കും. ഒരു വിഭാഗത്തെ മാത്രമല്ല ബാധിക്കുന്നത്, ഈ വിഭാഗത്തെ മാത്രമല്ല, സമൂലം ബാധിക്കും. നമ്മൾ ആരാധനാപരമായി എത്ര പുരോഗമിച്ചാലും, എത്ര വലിയ മസ്ജിദുകൾ ഉണ്ടാക്കിയാലും, എത്ര വലിയ മതപഠനശാലകൾ ഉണ്ടാക്കിയാലും, എത്ര വലിയ ഹാഫിദുകൾ ഇവിടെ ഇറങ്ങിയാലും, നമ്മൾ എത്രമാത്രം ദീനിന്റെ നടുവിലത്തെ കഷ്ടമായി മാറിയാലും, ഇത്തരം തിന്മകൾക്കെതിരെ നമ്മൾ പ്രതികരിച്ചില്ല എങ്കിൽ നാശമുണ്ടാകുമ്പോൾ അത് സമൂലമായിരിക്കും, എല്ലാവരെയും ബാധിക്കും. അത് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വത്തഖൂ ഫിത്നതൻ ലാ തുസീബന്നല്ലദീന ളലമൂ മിൻകും ഖാസ്സ. നിങ്ങളൊരു ഫിത്നയെ സൂക്ഷിക്കണം. ആ ഫിത്ന നിങ്ങളിലെ അക്രമകാരികൾക്ക് മാത്രമായി വരുന്നതല്ല, നല്ല മനുഷ്യന്മാരെയും ബാധിക്കും. അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉമ്മുൽ മുഅ്മിനീൻ സൈനബ ബിൻത് ജഹ്ഷ് റളിയല്ലാഹു അൻഹ ചോദിച്ചത്, യാ റസൂലല്ലാഹ് അനുഹ്ലികു വഫീന സ്വാലിഹൂൻ. ഇമാം ബുഖാരി സ്വഹീഹുൽ ബുഖാരി രേഖപ്പെടുത്തിയതാ. അനുഹ്ലികു വഫീന സ്വാലിഹൂൻ, നമ്മുടെ കൂട്ടത്തിൽ സ്വാലിഹീങ്ങൾ ഉണ്ടായിരിക്കെ നമ്മളെ അള്ളാഹു നശിപ്പിക്കുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് കൊടുത്ത മറുപടി എന്താ? നാം, നശിപ്പിക്കും. എപ്പോൾ? ഇദാ കസുറൽ ഖബസു, വൃത്തികേടുകൾ വർദ്ധിച്ചാൽ. ഖബസ് എന്ന് പറഞ്ഞാൽ മ്ലേച്ഛത, തോന്നിയാസങ്ങൾ, അത് വർദ്ധിച്ചാൽ. അത് വർദ്ധി വർദ്ധിച്ചിട്ടില്ല എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? തിന്മ തിന്മകളുടെ കവാടങ്ങളാണ് എവിടെയും തുറന്നിട്ടിട്ടുള്ളത്. തിന്മകൾ തിന്മകളെ ലോകം അംഗീകരിച്ച പുരോഗമനമാണ് എന്ന് മഹാനടന്മാർ പോലും പറഞ്ഞു തുടങ്ങി. പാഠപുസ്തകങ്ങളിൽ അച്ചടിച്ചു വന്ന് മക്കളെ പഠിപ്പിക്കുന്നു. അവിടെയാണ് നമ്മൾ അറിയേണ്ടത് മ്ലേച്ഛതകൾ വർദ്ധിച്ചാൽ ഉണ്ടാകുന്ന തിക്തഫലം. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഇമാം തബ്റാനി അദ്ദേഹത്തിന്റെ മുഅ്ജമുൽ കബീറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, ഇദസ്തഹല്ലത്ത് ഉമ്മത്തി ഖംസൻ ഫഅലൈഹിമുദ്ദിമാർ. എന്റെ സമുദായം അഞ്ച് കാര്യങ്ങൾ ഹലാലാക്കിയാൽ അവർക്ക് നാശം വരും. അഞ്ച് കാര്യങ്ങൾ ഹലാലാക്കുക എന്ന് പറഞ്ഞാൽ ഇസ്ലാം ഹലാലാക്കലല്ല, സമുദായം സ്വയം അനുവദിക്കുക, കുഴപ്പമില്ല എന്ന് ചിന്തിക്കുക. ആ അഞ്ച് കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം ഇദാ വഹറ ഫീഹിമുത്തലാഉൻ, ശപിക്കൽ വർദ്ധിക്കുക, ശാപം വർദ്ധിക്കുക. എല്ലാവരും ചീത്ത പറയും, ആരെന്നില്ല, പ്രത്യേകിച്ച് പൂർവികരായ ആളുകൾ മാതാപിതാക്കളെ ചീത്ത പറയും. മലപ്പുറത്ത് നിന്നല്ലേ ഒരു പെൺകുട്ടി ചാനലിന് ചർച്ച കൊടുത്തത്, എന്ത്? മാതാപിതാക്കൾ മോശക്കാരാണ്, പ്രസവിക്കാനും ഭക്ഷണം തരാനും വളർത്താനും മാത്രമേ മാതാപിതാക്കൾക്ക് അധികാരമുള്ളൂ, പെണ്ണെട്ടിക്കാനും പുതിയാപ്പിളനെ കണ്ടുപിടിക്കാനുള്ള അധികാരം മാതാപിതാക്കൾക്കില്ല എന്ന് പരസ്യമായി തട്ടമിട്ട പെൺകുട്ടികൾ പറഞ്ഞു ചാനലുകൾക്ക് മുമ്പിൽ. ചാനലിന്റെ പേരൊന്നും ഇവിടെ പറയേണ്ട ആവശ്യമില്ല. വിദ്വേഷവും ആക്ഷേപവും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക, ശത്രുത പരത്തിക്കൊണ്ടിരിക്കുക, ഇതൊക്കെ അതിഭയങ്കരമായ നാശത്തിലേക്കാണ് നമ്മളെ എത്തിക്കുക. മറ്റുള്ളവർ തിന്മ ചെയ്യുമ്പോൾ, ഇത്തരം തിന്മ ചെയ്യുമ്പോൾ എനിക്കതിൽ പങ്കില്ലല്ലോ, ഞാൻ തിന്മ ചെയ്യുന്നില്ലല്ലോ എന്ന് കരുതി അടങ്ങിയിരുന്നാൽ അവരെ പറ്റിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉദാഹരണത്തിലൂടെ പറഞ്ഞത്. മനോഹരമായ ഉദാഹരണം. നുഅ്മാൻ ഇബ്നു ബശീർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരിയിലെ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്നാം നമ്പറായി രേഖപ്പെടുത്തിയിരിക്കുന്നു. അള്ളാഹുവിന്റെ റസൂൽ ഒരു ഉപമയാ പറയുന്നത്, മസലുൽ ഖായിമി അലാ ഹുദൂദില്ല, അള്ളാഹുവിന്റെ അതിരുകളിൽ നിലകൊള്ളുന്ന ഒരു മനുഷ്യന്റെ ഉപമ എന്ന് പറഞ്ഞാൽ രണ്ട് വിഭാഗം ആളുകളെയാ പറയുന്നത്. സത്യസന്ധമായി ജീവിക്കുന്ന, തിന്മകളൊന്നും ചെയ്യാതെ ജീവിക്കുന്ന ഒരു വിഭാഗം ആളുകൾ, ഒരു വിഭാഗം ആളുകൾ തിന്മകളിലേക്ക് പോകുന്നു, അതിന്റെ ഉപമയാണ് പറയുന്നത്. അവർ രണ്ട് കൂട്ടം ആളുകൾ ഒരു കപ്പലിൽ യാത്ര ചെയ്യുകയാണ്. കപ്പലിൽ യാത്ര ചെയ്യുന്ന ആളുകൾ നിരുപര നിരുപദ്രവകാരികളായ ആളുകൾ കപ്പലിന്റെ മുകളിലത്തെ തട്ടിലാണ്. താഴത്തെ തട്ടില് വലിയ കുഴപ്പമില്ലാത്ത ആൾക്കാർ തന്നെയാണ്. പക്ഷേ താഴത്തെ തട്ടിലുള്ള ആളുകൾക്ക് വെള്ളം എടുക്കണമെങ്കിൽ മോളിൽ കയറിയിട്ട് വേണം വെള്ളം എടുക്കാൻ. അത് ഇവരുടെ ഇടയിലൂടെയാണ് പോകുന്നത്. അങ്ങനെ പോകുന്ന സമയത്ത് ഇവർക്ക് തോന്നി, നമ്മൾ എന്തിനാണ് ഇവരുടെ ഇടയിൽ കൂടെ പോകുന്നത്, നമുക്ക് താഴത്ത് തന്നെ കപ്പലിന്റെ അടിയിൽ ഒരു ഓട്ട ഇട്ടാ പോലെ ഇഷ്ടം പോലെ വെള്ളം കിട്ടൂലോ എന്ന് ചിന്തിച്ചുകൊണ്ട് താഴത്തെ തട്ടിലുള്ള ആളുകൾ കപ്പലിന്റെ അടിപ്പലക ഇളക്കാൻ ശ്രമിക്കുമ്പോൾ മുകളിലുള്ള ആൾക്കാർ പറയണത് അവർ തിന്മ ചെയ്തോട്ടെ, ഞാൻ നോക്കണ്ട, എനിക്കത് ബാധകമല്ല എന്ന് കരുതിയിരുന്നാൽ നാശമാർക്ക? ഒരു വിഭാഗത്തിന് മാത്രമാണോ? എല്ലാ വിഭാഗത്തിനുമാണ്. അത് തന്നെയാണ് പ്രവാചകൻ പഠിപ്പിച്ച ആ ഉപമ. സമയത്തിന്റെ പരിമിതി കൊണ്ടാണ് ഞാൻ ആ ഹദീസ് വിശദീകരിച്ച് പറയാത്തത്. അപ്പൊ നമ്മൾ അറിയണം, തിന്മകളെ കാണുമ്പോൾ ആ തിന്മകളെ തടയാനുള്ളതായ ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ടാകണം. ഇറങ്ങി പുറപ്പെടാൻ നമുക്ക് കഴിയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഞ്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അതിൽ പ്രധാനമായി പറഞ്ഞ ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത് പറഞ്ഞത് വശരിബുൽ ഖുമൂർ, മദ്യപാനം, വ അൽബിസുൽ ഹരീർ, പട്ട്, വത്തഖദുൽ ഖൈനാൻ, സംഗീതം, വാദ്യോപകരണങ്ങൾ. ഈ ഈ നാലെണ്ണം പറഞ്ഞു. അഞ്ചാമത് പറഞ്ഞതാണ് ഏറ്റവും ശ്രദ്ധേയമായത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനമായി പറഞ്ഞു, വഖ്തഫ റിജാലു ബിർരിജാൽ ബിന്നിസാ, ആണിന് ആണ് മതിയാകും, പെണ്ണിന് പെണ്ണ് മതിയാകും. അത് ഹലാലാക്കിയില്ലേ ഇപ്പൊ ഈ കാലഘട്ടത്തിൽ? ഒരു കുഴപ്പമില്ലാത്തൊരവസ്ഥയിലേക്ക് മാറിയില്ലേ? അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനുകളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്ന ശുദ്ധമതം, ആ ശുദ്ധമതം ശുദ്ധ പ്രകൃതിക്കനുസരിച്ചു കൊണ്ടുള്ള മതമാണ്. അതിലൊരിക്കലും ആപത്തും അപകടങ്ങളൊന്നുമില്ല. അതിലേക്ക് ഈ സമൂഹം തിരിയണം. ദീനിലേക്ക്, ദീൻ പഠിക്കാനും ദീനിലേക്ക് തിരിയാനും കഴിയണം. പ്രത്യേകിച്ച് കൗമാരക്കാരും യുവാക്കളും. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും وأستعفي عني وعنكم وعن جميع المسلمين والمؤمنين أجمعين فاستغفروه إنه تعالى ملك بر رؤوف رحيم. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين وأصلي وأسلم على أشرف المرسلين نبينا محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد فاتقوا الله عباد الله. അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, മുമ്പ് സൂചിപ്പിച്ച ആ വൃത്തികേടിനെ ചൂണ്ടിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ പതിനൊന്നാം അധ്യായം സൂറ ഹൂദിന്റെ എൺപത്തി ഒമ്പതാം വചനം അവസാനിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: വമാ ഖൗമു ലൂത്തിൻ മിൻകും ബിബഈദ്. സദോമിസ്റ്റുകൾക്ക് അന്ന് സംഭവിച്ച ആ ആപത്ത് നിങ്ങൾക്ക് വിദൂരത്തിലല്ല എന്ന്. അന്നത്തെ സദോം പ്രദേശക്കാരെ അള്ളാഹു കൈകാര്യം ചെയ്തത് ഗലീലിയ തടാകവും ചാവ് തടാകവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചരിത്ര പശ്ചാത്തലം അവിടെ കിടക്കുന്നുണ്ട്. ചാവ് തടാകം ഇന്നും ദൃഷ്ടാന്തമായി കിടക്കുകയാണ്. അതിലേക്ക് ചൂണ്ടിക്കൊണ്ടാണ് പറയുന്നത്, ഈ സദോമിസ്റ്റുകൾക്ക് അന്ന് സംഭവിച്ച ആ ആപത്ത് ഇന്ന് വിദൂരത്തിലല്ല എന്ന് പറഞ്ഞാൽ കയ്യെത്തുന്ന ദൂരത്തിൽ കിടക്കുന്നുണ്ട് എന്നൊരു വാണിങ്ങോട് കൂടിയാണ് പരിശുദ്ധ ഖുർആൻ ആ വിഷയത്തെ ക്ലോസ് ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രധാനമായി ഉണർത്താനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പ്രത്യേകം ദുആ ചെയ്യാൻ നിരവധി ആളുകൾ